എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Regular health checkup just seven hundred fifty rupees only. Labs M H L.
കൊടുങ്ങല്ലൂരിലെ കോട്ടപ്പുറം കോട്ടയിൽ മത്സ്യബന്ധന വഞ്ചി പുഴയിൽ മറിഞ്ഞ് കാണാതായ തൊഴിലാളിക്കായുള്ള തെരച്ചിൽ വിഫലം. എറണാകുളം ജില്ലയിലെ തിരുത്തിപ്പുറം തിരുത്തൂർ സ്വദേശി കളത്തിപ്പറമ്പിൽ രാജുവിനെയാണ് അപകടത്തിൽ കാണാതായത്. ജൂൺ ഇരുപത്തിയൊൻപതിന് രാത്രിയിലാണ് അപകടമുണ്ടായത്. അപകടം നടന്ന് ഏഴ് ദിവസം കഴിഞ്ഞിട്ടും രാജുവിനെ കണ്ടെത്താനായിട്ടില്ല. ഫയർഫോഴ്സിന്റെ സ്കൂബ ടീമും തീരദേശ പോലീസും മറൈൻ പോലീസും പുഴയിൽ വ്യാപകമായി തെരച്ചിൽ നടത്തിയിരുന്നു. മഴയും പുഴയിലെ അടിയൊഴുക്കും രക്ഷാപ്രവർത്തനത്തിന് തടസ്സമായിരുന്നു. രാജുവിനോടൊപ്പം വഞ്ചിയിലുണ്ടായിരുന്ന വിനു നീന്തി രക്ഷപ്പെട്ടിരുന്നു.
തെരച്ചിൽ അവസാനിപ്പിച്ചുവെങ്കിലും രാജുവിന്റെ കുടുംബം വേവലാതിയോടെ കാത്തിരിക്കുകയാണ്. ഒരു മാസത്തിനിടയിൽ കോട്ടപ്പുഴയിലുണ്ടായ രണ്ടാമത്തെ വഞ്ചി അപകടമാണിത്. നേരത്തെ മണൽ വഞ്ചി മറിഞ്ഞ രണ്ട് തൊഴിലാളികൾ മരണമടഞ്ഞിരുന്നു. Freepress News, Kodungallur.